Hi friends, Dr. Sethu Sadanandan here. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻറ്റിനെ കുറിച്ചാണ്. ഈ പേഷ്യൻ്റ് 55 വയസ്സുള്ള ഒരു ലേഡി പേഷ്യൻ്റാണ്. പേഷ്യൻ്റ് വന്നത് പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ പീരീഡ്സ് കഴിഞ്ഞ് നിന്നിട്ട് അതിനുശേഷം അവർക്ക് പിന്നെയും ബ്ലീഡിങ് ഉണ്ടായി. എന്ന് പറഞ്ഞാൽ മെൻസസ് നിന്ന് 45 വയസ്സാകുമ്പോൾ മെനോപോസ് ആയി കഴിഞ്ഞിട്ട് പിന്നെ ബ്ലീഡിങ് ആയ ഒരു പേഷ്യൻ്റ് ആയിരുന്നു ഇത്. അപ്പം പേഷ്യൻ്റ് ആദ്യം അൾട്രാസൗണ്ടിനായിരുന്നു വന്നത്. അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ യൂട്രസിൻ്റെ സെർവിക്സിൽ, യൂട്രസിൻ്റെ താഴെ സെർവിക്സിൽ ഒരു ഗ്രോത്ത് പോലെ കണ്ടു. അപ്പം അതിന് ഫെർദർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഡോക്ടർ MRI സ്കാനിന് വിട്ടു. അപ്പം ഇവിടെ നമ്മൾ MRI ചെയ്തപ്പോൾ കണ്ട ഫൈൻഡിങ് ഞാനിപ്പം ഇവിടെ കാണിക്കാം. ഇതാണ് യൂട്രസ്. യൂട്രസിൻ്റെ സെർവിക്സിൻ്റെ ഭാഗത്ത് ഒരു വലിയ ഒരു മുഴ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് സെർവിക്സിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു മുഴയാണ്. ഇത് സെർവിക്സിൻ്റെ ഒരു ക്യാൻസറാണ്. സെയിം ഇവിടെ നമുക്ക് കാണാം. ഇത് നമ്മൾ IV contrast കൊടുത്തതിന് ശേഷം അതിൻ്റെ എൻഹാൻസ്മെൻറ്റ് കാണിക്കുന്ന ഒരു ഇമേജസ് ആണ്. ഇത് ഇതിൻ്റെ വേറെ ഒരു സെക്ഷനിൽ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു റൗണ്ട് മുഴ. അപ്പം ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് സെർവിക്സിൽ തന്നെയാണ് നിൽക്കുന്നത്. സെർവിക്സിൽ നിന്ന് കുറച്ച് മുകളിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇത് യൂട്രസിന് വെളിയിലോട്ട് സ്പ്രെഡ് ആയിട്ടില്ല. പക്ഷേ കുറച്ച് ലിംഫ് നോഡ്സ് അതിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ പ്രൈമറി ട്യൂമർ അത് വെളിയിലോട്ട് വ്യാപിക്കുകയോ വേറെ അടുത്തുള്ള യൂറിനറി ബ്ലാഡറോ അല്ലെങ്കിൽ നമ്മുടെ കുടലിനെയോ അത് ബാധിച്ചിട്ടില്ല. അപ്പം ഇത് MRI ചെയ്യുന്നതോടെ നമുക്ക് ഈ ട്യൂമറിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഗ്രോത്ത്, എവിടൊക്കെ അത് വ്യാപിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാനിനും നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. കാരണം ഏത് രീതിയിൽ അത് അപ്രോച്ച് ചെയ്യണം, എവിടൊക്കെ റിസെക്റ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഈ MRI ചെയ്യുമ്പോൾ ഒരു ക്ലിയർ പിക്ചർ കിട്ടും. അപ്പം ഈ പോസ്റ്റ് മെനോപോസൽ, ഈ മെനോപോസ് ആയി കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിങ് വന്നാൽ നിങ്ങൾ ഉടനെ ഗൈനക്കോളജിസ്റ്റിനെ കാണുക. കാരണം അത് എന്തുകൊണ്ടാണ് ഇത് ഇവ എല്ലാ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ്ങും ക്യാൻസർ കൊണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മോസ്റ്റ്ലി അത് ആയിരിക്കാം. അപ്പം ഒരു അൾട്രാസൗണ്ട് ചെയ്തിട്ട് എൻഡോമെട്രിയത്തിന്റെ മെഷർമെൻറ്റ് നോക്കുക, അതുപോലെ സെർവിക്സിൽ നിന്ന് ഉത്ഭവിക്കുന്ന എന്തെങ്കിലും മുഴയുണ്ടോ എന്ന് നോക്കുക. അതുകൊണ്ട് നമുക്ക് കരുതലോടെ ഇരിക്കാം. കൃത്യമായ രോഗനിർണയം നടത്തി നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം. Thank you.